പ്രാദേശിക ഭരണ സംവിധാനത്തെ ചുമതലപ്പെടുത്തി ദുരന്ത നിവാരണ ആസൂത്രണ രേഖ തയ്യാറാക്കിയ ലോകത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്താണ് മേപ്പാടി. മെച്ചപ്പെട്ട ദുരന്ത പ്രതിരോധവും അതിജീവനക്ഷമതയും ഉറപ്പുവരുത്താൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ലെന്നാണ് ആസൂത്രണ രേഖ അടിവരയിട്ടത്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം, അശാസ്ത്രീയമായ ഭൂവിനിയോഗം, വനനശീകരണം എന്നിവയിൽ നിന്നുമെല്ലാമുള്ള അതിജീവനമാണ് രേഖ മുന്നോട്ട് വെച്ചത്. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഭൂപ്രദേശത്തെ ദുരന്ത നിവാരണത്തിനാണ് ആസൂത്രണ രേഖ തയ്യാറാക്കിയത്. 2018 മഹാപ്രളയത്തിന്റെയും 2019 ഉരുൾപൊട്ടലിന്റെയും അതിനോടനുബന്ധിച്ചുണ്ടായ വെള്ളപ്പൊക്കത്തിന്റെയും മലയിടിച്ചിലിന്റെയും പശ്ചാത്തലത്തിലാണ് ഇനി ഒരു ജീവനും പ്രകൃതി ദുരന്തത്തിന് വിട്ടുകൊടുക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്ത് ആസൂത്രണ രേഖ തയ്യാറാക്കിയത്. വർത്തമാനകാലത്തേക്കും വരും കാലത്തേക്കുമായി തയ്യാറാക്കിയതെന്നാണ് ആമുഖത്തിൽ ഇത് വ്യക്തമാക്കിയത്. ഇത് 2020-21 വാർഷിക പദ്ധതിയുടെ ഭാഗമാക്കി. കാലാവസ്ഥാ വ്യതിയാന ദുരന്ത നിവാരണ വർക്കിംഗ് ഗ്രൂപ്പും കിലയും ചേർന്നാണ് രേഖ തയ്യാറാക്കിയത്. പുത്തുമല ഉരുൾപൊട്ടലോടെ വയനാട്ടിലെ അപൂർവ ഭൗമ പ്രതിഭാസം നടന്ന സ്ഥലം എന്ന നിലയിലാണ് മേപ്പാടിയെ അടയാളപ്പെടുത്തിയത്. 2019 മുതൽ ശാസ്ത്രജ്ഞരുടെ പഠന മേഖലയായിരുന്നു മേപ്പാടി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രദേശങ്ങൾ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഉരുൾപൊട്ടൽ നടന്ന പഞ്ചായത്ത് എന്ന നിലയിലാണ് പഠനം നടന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 130 മീറ്റർ അടി ഉയരത്തിലാണ് മേപ്പാടിയിലെ 900 മല. ഈ മലയുടെ രണ്ട് ഭാഗത്തു നിന്നാണ് നേരത്തെ ഉരുൾപൊട്ടിയത്. 50 ഡിഗ്രിയിലേറെ ചെരിവുള്ള ഇവിടം പണ്ട് പണ്ട് മരം വെട്ടി ഏലം കൃഷി ചെയ്തിരുന്ന സ്ഥലമായിരുന്നു. കനത്ത മഴയിൽ രണ്ട് കുന്നിൻ ചെരിവ് അപ്പാടെ ഇടിഞ്ഞു വീണ് താഴേക്കൊഴുകി. ഇപ്പോൾ മടിക്കയിലും ചൂരൽമലയിലും അതിനേക്കാൾ എത്രയോ ഇരട്ടി ശക്തിയുള്ള ഉരുൾപൊട്ടലാണ് ഇപ്പോൾ നടന്നത്. മലനിരയാകെ പുതപ്പിക്കുന്ന മൺപാളിയാണ് മഴയിൽ വെള്ളം സംഭരിച്ച് ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയത്. മലയിലെ മൺപാളി കുറയുന്നതിനനുസരിച്ച് ജലസംഭരണ ശേഷിയും കുറയും. വനനശീകരണം ഇതിന് വേഗതയും കൂട്ടും. ഈ പ്രദേശത്തെ അശാസ്ത്രീയ കൃഷിരീതികളും JCB അടക്കമുള്ള യന്ത്രങ്ങൾ കൊണ്ടുള്ള മണ്ണെടുത്തുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും നിയന്ത്രണമുണ്ടായില്ല എന്നാണ് ഇവിടെ നടന്ന നിർമ്മാണങ്ങൾ സൂചിപ്പിക്കുന്നത്. 16 ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള പ്രദേശങ്ങളിൽ നിർമ്മാണം നിയന്ത്രിക്കണമെന്നും 25 ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും കൃഷിയും നിരോധിക്കണമെന്നും Thiruvananthapuram National Centre for Earth Sciences സ്റ്റഡീസിന്റെ പഠനം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇക്കാര്യം മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പരിഗണിച്ചില്ല. കേരളത്തിൽ പശ്ചിമഘട്ടവും താഴ്വാരങ്ങളും ഉൾപ്പെടുന്ന 48% പ്രദേശം മലനാടാണ്. 75 മീറ്റർ മുതൽ 1800 മീറ്റർ വരെ ഉയരത്തിലുള്ള ഈ പ്രദേശത്തെ മണ്ണും കാടും മരങ്ങളും നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ ശ്വാസകോശമാണ്. ചെങ്കുത്തായ ചെരുവിൽ കെട്ടിടങ്ങൾ പണിയാം, കൃഷിയുമിറക്കാമെന്ന രീതി ഗ്രാമപഞ്ചായത്ത് പിന്തുടർന്നു. കൈക്കോട്ടിന് പകരം യന്ത്രവൽകൃത മണ്ണെടുപ്പും മണ്ണ് നികത്തലും വ്യാപകമായിരുന്നു. അതാണ് ചെരിവുകൾ ഇടിഞ്ഞു വീഴാൻ കാരണമായത്. വലിയ കുന്നിൻ ചെരിവുകളിൽ ഉരുൾപൊട്ടൽ സാഹചര്യമുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് ഓർത്തതയില്ല. 2019 കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ ദുരന്ത മേഖലയെ സന്ദർശിച്ച് ഉരുൾപൊട്ടലിന്റെ വിശദാംശങ്ങളും പ്രദേശത്തിന്റെ പ്രത്യേകതകളും പഠന വിധേയമാക്കി. നെതർലാൻഡിൽ നിന്നെത്തിയ വിദഗ്ധ സംഘം സന്ദർശിക്കുകയും ചെയ്തു. 6 വിദേശികളടക്കം 12 പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. വാട്ടർ മാനേജ്മെന്റ്, പ്രളയ സാക്ഷരത, ഉരുൾപൊട്ടൽ കാരണങ്ങൾ, പ്രളയാനന്തര പ്രവർത്തനങ്ങൾ, പ്രളയക്കെടുതികൾ ലഘൂകരിക്കൽ, ശാക്തീകരണം, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ സംബന്ധിച്ചാണ് ഇവർ പഠനം നടത്തിയത്.
സമുദ്രനിരപ്പിൽ നിന്നും 7000 അടിയിലധികം ഉയരത്തിലാണ് മേപ്പാടി പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്തിന്റെ 2/3 ഭാഗത്തോളം മലനിരകളാണ്. പശ്ചിമഘട്ട മലനിരകളിൽ പ്രധാനമായ വെള്ളരിമല ഈ പഞ്ചായത്തിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ഭൂപ്രകൃതിയനുസരിച്ച മലനിരകൾ, ഉയർന്ന കുന്നിൻ പ്രദേശം, കുത്തനെയുള്ള ചെരിവുകൾ, ചെറിയ മൊട്ടക്കുന്നുകൾ, സമതലങ്ങൾ, വയലുകൾ, ഫലഭൂയിഷ്ടമായ മലയടിവാരം, വനപ്രദേശങ്ങൾ എന്നിങ്ങനെയാണ്. ഭൂരിഭാഗം പ്രദേശങ്ങളും ചെറുകുന്നുകളും അവയ്ക്കിടയിലെ താഴ്വാരങ്ങളുമാണ്. ഈ ഭൂപ്രകൃതിയുടെ പ്രത്യേകത തിരിച്ചറിഞ്ഞ് സംരക്ഷിക്കുന്നതിനാണ് ആസൂത്രണ രേഖ തയ്യാറാക്കിയത്. ദുരന്ത നിവാരണ അതോറിറ്റി മുതൽ ഗ്രാമപഞ്ചായത്ത് വരെ സർക്കാർ സംവിധാനങ്ങൾ ദുരന്ത പ്രതികരണ പദ്ധതി നടപ്പാക്കുന്നതിൽ പരാജയപ്പെടുകയാണുണ്ടായത്. അതിനാലാണ് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് ശാസ്ത്രജ്ഞർക്ക് ആജ്ഞ നൽകിയിരുന്നത്. News desk, Keralakaumudi.